നമസ്കാരം, മംഗളം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിനി പ്രേംരാജ്. മന്ത്രിസഭയുടെ വാർ കൗൺസിൽ യോഗത്തിൽ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം ചർച്ച ചെയ്യാൻ വിസമ്മതിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അടുത്ത കൗൺസിൽ ചേരുന്നത് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിലെ ആക്രമണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഉന്നത സമിതിയാണ് വാർ കൗൺസിൽ. ഗസയിലെ യുദ്ധം നിർത്താനായി ഈജിപ്ത് മുന്നോട്ട് വെച്ച പദ്ധതി വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്യുമെന്ന് നേരത്തെ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. gaza മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സമ്പൂർണ്ണമായി പിൻവാങ്ങുക, ബന്ദികളെയും തടവുകാരെയും ഇരുവിഭാഗവും മോചിപ്പിക്കുക, ഗസയുടെ അധികാര ടെക്നോക്രാറ്റിക് Palastine ഗവൺമെന്റ് ഏറ്റെടുക്കുക എന്നിങ്ങനെയായിരുന്നു നിർദ്ദേശങ്ങൾ. ഇതിന്റെ കരട് ഹമാസിനും ഇസ്രായേലിനും പുറമെ യുഎസിനും യൂറോപ്യൻ യൂണിയനും ഈജിപ്ത് അയച്ചു കൊടുത്തിരുന്നു. വാർ ക്യാബിനറ്റ് ഇക്കാര്യം ചർച്ച ചെയ്തു എന്നതിൽ വ്യക്തതയില്ല. കരയുദ്ധത്തിൽ സൈന്യത്തിന് വലിയ നഷ്ടമുണ്ടാകുന്ന സാഹചര്യത്തിൽ യുദ്ധം നിർത്തണമെന്ന ആവശ്യം ഇസ്രായേലിൽ ശക്തമാവുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായിരിക്കണം ആദ്യ പരിഗണനയെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ബന്ദികളെ തിരികെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ബന്ധുക്കൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയിരുന്നു. കരയുദ്ധത്തിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെ പ്രധാന സൈനിക വിഭാഗമായ ഗോലാനി ഇൻഫാൻട്രി ബ്രിഗേഡിനെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയില്ല എന്നാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളിൽ ഒരാളെപ്പോലും കണ്ടെത്താൻ ഇസ്രായേൽ സേനയ്ക്കായിട്ടില്ല. ഹമാസ് നേതാക്കളെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് വൻ തുക പ്രതിഫലം നൽകുമെന്ന ലഘുലേഖകളും മറ്റും ഇസ്രായേൽ സേന നേരത്തെ വിതരണം ചെയ്തിരുന്നു. ഇത് ഫലവത്തായിട്ടില്ല. അതിനിടെ സൈനികരുടെ ആത്മവീര്യം ഉയർത്തുന്നതിന്റെ ഭാഗമായി നെതന്യാഹു കഴിഞ്ഞ ദിവസം ഗസയിലെത്തി സൈനികരെ കണ്ടു. ഞങ്ങൾ അവസാനിക്കുന്നില്ല, വരും ദിനങ്ങളിൽ യുദ്ധം കനപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഇസ്രായേലിന് നേരെ 7 യുദ്ധമുഖങ്ങളിൽ നിന്ന് ആക്രമണം നടക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗലന്റ്. ഇവയിൽ 6-ന് നേരെയും ഇസ്രായേൽ സൈന്യം പ്രത്യാക്രമണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ബഹുമുഖ യുദ്ധത്തെയാണ് നാം നേരിടുന്നത്. 7 വ്യത്യസ്ത മേഖലകളിൽ നിന്നായി ഇസ്രായേൽ ആക്രമണം നേരിടുകയാണ്. Gaza, Lebanon, Syria, West Bank, Iraq, Yemen, Iran എന്നിവിടങ്ങളിൽ നിന്നാണ് ആക്രമണം. ഇസ്രായേൽ പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതി യോഗത്തിൽ യോവ് ഗാലന്റ് പറഞ്ഞു. ഇവയിൽ 6 എണ്ണത്തിന് നേരെ ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടുണ്ട്. ഗസയിലേത് ദൈർഘ്യമേറിയതും കടുത്തതുമായ യുദ്ധമായിരിക്കുമെന്നും ഗലന്റ് പറഞ്ഞു. അതിന് അതിൻ്റെതായ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളെ കൊണ്ടുവരാൻ ഇസ്രായേൽ സേന കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് നെതന്യാഹു പാർലമെന്റിൽ പറഞ്ഞു. സൈനിക സമ്മർദ്ദമില്ലാതെ ഇതുവരെ 100-ലധികം ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ നമ്മൾ വിജയിക്കുമായിരുന്നില്ല. സൈനിക സമ്മർദ്ദമില്ലാതെ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുവാനും നമുക്ക് സാധിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. നവംബർ അവസാന വാരം ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം ആകെയുള്ള 240 ബന്ദികളിൽ 100-ലധികം ആളുകളെ മോചിപ്പിച്ചിരുന്നു. 129 ബന്ദികൾ ഇപ്പോഴും ഗസയിൽ ഉണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിൽ 3 പേരെ ഇസ്രായേൽ സേന ഈ മാസം തുടക്കത്തിൽ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. ഹമാസ് ബന്ദികളാക്കിയ തങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടുന്ന പോസ്റ്ററുകൾ കയ്യിൽ പിടിച്ച് ഗാലറിയിലുണ്ടായിരുന്ന ബന്ധുക്കൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തി. കഴിഞ്ഞ ദിവസം gaza സന്ദർശിച്ച നെതന്യാഹു ഇസ്രായേൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഫെബ്രുവരി വരെ തുടരുമെന്ന് കണക്കാക്കുന്ന യുദ്ധത്തിൽ 2024 ബഡ്ജറ്റിൽ 14 ബില്യൺ US dollar അധികം വകയിരുത്തേണ്ടി വരുമെന്നും ഇസ്രായേൽ ധനകാര്യമന്ത്രി പറഞ്ഞു. നന്ദി, നമസ്കാരം.